ആദ്യമായി അയോധ്യയെ സംബന്ധിച്ച് ഇന്ന് നമ്മളുടെ ഇന്ന് പല ആളുകളുടെ ഒരു ചെറിയൊരു ചുരുങ്ങിയ കാഴ്ചപ്പാടുണ്ട്. അതായത് പിന്നെ ശ്രീരാമ ഭഗവാൻ ഒരു മതത്തിന്റെ മാത്രം പ്രതീകമാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്. ആദ്യമായി തന്നെ ഈ കാഴ്ചപ്പാട് ഒന്നാമത് മാറി. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശ്രീരാമ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ പ്രതീകമാണ്. ഈ സംസ്കാരത്തിന്റെ പ്രതീകം ഈ ശ്രീരാമ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് അല്ലാമ ഇക്ബാൽ. അദ്ദേഹം വരെ പിന്നെ ശ്രീരാമ ഭഗവാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ അബുൾ ഫസൽ അക്ബർ, എപ്പോഴും നമ്മൾ മുഗൾ കാലഘട്ടത്തെ ചരിത്രം ഒരുപാട് നമ്മൾ പരാമർശിക്കപ്പെടുന്നുണ്ട് പുസ്തകങ്ങളിലാണെങ്കിലും. പക്ഷെ നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ അബുൾ ഫസൽ വരെ, ഐനി അക്ബരി എഴുതിയ അദ്ദേഹം വരെ ശ്രീരാമ ഭഗവാനെ പറ്റി എഴുതിയിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ഇനി നമ്മള് ഗുരു ഗ്രന്ഥ സാഹിബ് ഗ്രന്ഥ സാഹിബ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം രണ്ടായിരം തവണ ശ്രീരാമ ഭഗവാന്റെ നാമം അതിന് വരുന്നുണ്ട്, ആ ഗ്രന്ഥ സാഹിബിൽ വരുന്നുണ്ട്. അപ്പോ ഒരു മതത്തിന്റെ അല്ലാതെ ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായി ശ്രീരാമ ഭഗവാൻ മാറുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും കാലമായിട്ട് അത് ചുരുങ്ങിയ ചില ആ കാഴ്ചപ്പാടുകളുള്ള ആളുകൾ ഉണ്ടെങ്കിലും ഇനി അത് കാണാൻ പോകുന്നത് ഭാരതം മൊത്തം അല്ലെങ്കിൽ ഭാരതത്തിന് പുറത്തും ഇതൊരു മതത്തിന്റെ അല്ല ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായിട്ട് അയോധ്യ മാറുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. തീർച്ചയായും അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഒരു നടിമുഖം കുറിക്കുകയുണ്ടായി. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ മുൻപോട്ട് വരും. ഇനി നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടില് ഈ ഒരു സിഖ് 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 മതത്തിലെ ചില വ്യക്തികൾ അവിടെ കയറി പിന്നെ ശ്രീരാമ ഭഗവാന് പിന്നെ ഇത് കൊടുക്കുകയുണ്ടായി. അപ്പൊ ശ്രീ ആ സിഖ് വംശജരുടെ പിൻഗാമികൾ ഈ കാലഘട്ട ഈ ഇരു ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും അയോധ്യയിൽ വരുന്നുണ്ട്. അപ്പം ഈ ഒരു കാഴ്ചപ്പാട് തന്നെ ഇനി മാറാൻ പോകുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ കാർ മാറുന്നത്. അത് കേരളത്തിന് അകത്തും അത് മാറേണ്ടത് ആവശ്യമുണ്ട്. കാരണം ശ്രീരാമ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു സംസ്കാരത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരുപാട് എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റിയും ഇത് ഇന്ത്യയുടെ പിന്നെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയൊരു കേന്ദ്രമായിട്ട് മാറും. ഇത് വെറും റിലീജിയസ് ടൂറിസം പ്ലേസ് ആയി ആയിരിക്കില്ല ഇത്. ഇത് എല്ലാ തരത്തിലുള്ള ടൂറിസം അവിടെ ഉണ്ടാവും. വെറും ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു മതത്തിന്റെ ഒരു ഇത് മാത്രമായിരിക്കില്ല അത്. എല്ലാവിധ മത വംശജരും അവിടേക്ക് യാത്ര അവിടേക്ക് യാത്രകൾ ചെയ്യും. പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വരും. അപ്പോ അയോധ്യ ഒരു പക്ഷെ ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. ഉത്തർപ്രദേശിന്റെ മാത്രമല്ല ഭാരതത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. ഞാൻ പറഞ്ഞ പോലെ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ശ്രീരാമ ഭഗവാനുള്ള ഈ ബുദ്ധിസം പോലെ തന്നെ ശ്രീരാമ ഭഗവാൻ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ട്. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പിന്നെ ഒരുപാട് ആളുകൾ അയോധ്യ ദർശിക്കാനും വാരണാസി ദർശിക്കാനും ഇതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കാനും ഇനി വരും. ഇനി നമ്മള് പൗരാണിക കാലഘട്ടം തൊട്ടേ നമുക്കറിയാം, ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഏതൊരു റിലീജിയസ് പ്ലേസ് ഉണ്ടെങ്കിൽ അതിന് ചുറ്റും പിന്നെ ഒരു ഉണ്ടാവുന്ന ഒരു റിലീജിയസ് എക്കണോമി ഉണ്ട്. ആ എക്കണോമി ഒരു വലിയൊരു പിന്നെ ഒരു ഗ്രോത്ത് തന്നെ അവിടെ ഉണ്ടാവും. അത് അവിടുത്തെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവും, പിന്നെ ഭാരതത്തിന് ഒരുപാട് ഗുണമുണ്ടാവും, നമ്മുടെ ഖ്യാതി ലോകമെമ്പാടും എത്തും. ആ ഒരു കാഴ്ചപ്പാടോടെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഗ്രന്ഥങ്ങൾ, നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായ പല പല ശ്രീരാമ ഭഗവാനെ വിവരിച്ചുകൊണ്ട് ഒരുപാട് എല്ലാവരും എഴുതിയിട്ടുണ്ട്. നമുക്ക് കബീർ കബീർ കാ ദോഹനെ പറ്റിയൊക്കെ നമുക്കറിയാം. കബീറൊക്കെ എഴുതിയ കബീർ കാ ദോഹനെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതൊരു മതത്തിന് അതീതമായിട്ട് ഈ അയോധ്യ നഗരി മാറുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മളിനി കടന്നു പോകുന്നത്. ഒരുപക്ഷെ നമുക്കത് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി, അത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ആഹ് അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഇനിയും പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ ഈ ഈ പ്രസന്റ് ഗവൺമെന്റ് റിലീജിയസ് ടൂറിസം ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ പോലെ ഈ റിലീജിയസ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ ഒരു പ്രദേശത്തിന് ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള ഒരു അംഗീകാരമാണ്.
യെസ്.
കാരണം ഇപ്പോ ബുദ്ധിസ്റ്റ് സർക്യൂട്ട് എന്ന് പറയുന്ന ഒരു ഒരു ഇത് നമ്മുടെ ടൂറിസത്തിന്റെ ഇതുണ്ട്. ഒരുപാട് ബുദ്ധിസ്റ്റ് രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഇനി വേറെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം, നേപ്പാൾ എന്ന് പറയുന്ന സ്വാഭാവികമായിട്ടും അവിടെ communist Marxist party, Maoist party ഒക്കെ ഉള്ള ഒരു രാജ്യം തന്നെയാണ്. നേപ്പാൾ എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രമാണ്. പക്ഷെ എന്നിരുന്നാലും അവിടെ മാർക്സിസത്തിന്റെ അല്ലെങ്കിൽ ചൈന ചൈനയായിട്ട് തൊട്ട് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപാടുണ്ട് അവിടെ. അവിടെയാണ് സീതാ ദേവി ദേവിയുടെ ജന്മസ്ഥലമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നേപ്പാൾ വളരെയേറെ പിന്നെ ഇൻട്രസ്റ്റ് പിന്നെ കാണിച്ചിരിക്കുന്നു. അതായത് അയോധ്യയും ഈ പറയുന്ന ജനക്പുരിയും തമ്മിലുള്ള ഒരു കണക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിൽ നേപ്പാൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ തായ്ലാന്റ്, ഇതുപോലെയുള്ള ഒരുപാട് രാഷ്ട്രങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് വരും. അപ്പോ അത് ഭാരതത്തിനെ സംബന്ധിച്ച് ഒരു വലിയൊരു ഇതാണ് നൽകുന്ന, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു വലിയൊരു പ്രസൻസായി മാറുകയാണ്. അത് ചൈന ചൈനയുടെ ചില നീക്കങ്ങളെ തടയിടാനും നമുക്ക് സാധിക്കും ഇതുവഴി. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള വലിയൊരു ഇതിലേക്കാണ് ഇനി ഭാരതം കാണാൻ പോകുന്നത്. നമുക്കതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. ഇതിന്റെ ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാണാവുന്നതാണ്.